വണ്ടി വരുന്നടാ.
വണ്ടി വണ്ടി. അതെ,
മിഷൻ ഞായറായിക്കൊണ്ട് തന്നെ അതിവിപുലമായ പരിപാടികളാണ് തോപ്രാംകുടി സെന്റ് മരിയാഗുരേറ്റി ദേവാലയത്തിൽ നടക്കാൻ പോകുന്നത്.
രാവിലെ തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെ ആ പരിപാടി.
അത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ പതിനാല് മണിക്കൂർ നീളുന്ന എന്താ അൺലിമിറ്റഡ് ഫുഡാണ്.
അധികം
അച്ഛൻ എടുക്കണോ? നമ്മുടെ സിമത്തേരി കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും പോയി നമ്മുടെ കല്ലറ വെഞ്ചരിപ്പൊക്കെ കഴിഞ്ഞ് കേട്ടോ. വിശേഷങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അതുകൂടെ തിരികെ കയറി ചവിട്ടില്, കാരണം തീ പിടിക്കും. നമ്മുടെ സിമിത്തേരി തോപ്രാംകുടി പള്ളിയുടെ സിമിത്തേരിയാണ് കേട്ടോ ഈ കാണുന്നത്.
അവൻ ചവിട്ടി കൊടുത്തു. നല്ല രസമുണ്ട്.
എന്തോ കറണ്ടടിക്കും, അല്ലേ പിടിക്കല്ലേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുള്ള് അലങ്കരിച്ചേക്കുവാണ് അടിപൊളിയായിട്ട്.
പള്ളിയിൽ ഏഴ് മണി
ഏഴുമണി അടിച്ചല്ലേ എല്ലാ കല്ലറകളും അലങ്കരിച്ചേക്കുവാണ്. നവംബർ ഒന്നാണിന്ന് മരിച്ചവരുടെ തിരുനാൾ.
പെരുന്നാൾ ഓർമ്മ
യെസ്, എല്ലാ കല്ലറകളും നല്ല അടിപൊളിയായിട്ട് എല്ലാവരും അലങ്കരിച്ച് കല്ലറ നമ്മുടെ നമ്മൾ നല്ലപോലെ കുഴപ്പമില്ലാത്ത രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്.
എന്താണ് ഒരു പാറ്റ എത്ര സമയം അത് ഇതിനകത്തായിരുന്നു. ഒന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ.
ഒരാൾ കുഞ്ഞിപ്പെണ്ണെ കൊണ്ട് കയറി പോയി കേട്ടോ മേളിലേക്ക്. വിളിച്ചാണോടി? കയറി ചെല്ലാൻ പറഞ്ഞ് വിളിച്ചാണോ?
അല്ല, ഞാൻ വണ്ടിക്കകത്തുണ്ടെന്ന് പറഞ്ഞു വിളിച്ചു.
വണ്ടിക്കകത്തുണ്ടെന്ന് പറഞ്ഞല്ലേ. ഞാൻ വണ്ടി അവിടുന്ന് മാറ്റിയിട്ട് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അല്ലെ ആദ്യക്കൂട്ടം കിടന്ന് ബഹളം ഉണ്ടാക്കും.
എങ്ങോട്ട് മാറ്റി?
അപ്പം അതുവേ വരുന്നില്ലേ? അവൻ അവിടെ ഓരോന്ന് പെറുക്കിയൊക്കെ ഉണ്ട്.
അവനതൊക്കെ വേണം.
ആണോ ആദ്യക്കൂട്ട പോവാ? അതാരാടാ ആദ്യക്കൂട്ട? അവിടെ ആരാ?
പപ്പ
ഇവിടെ ആരാ? പപ്പായാണോ? ഏ രണ്ടുപേര് നിൽക്കുന്നു.
ഇതെന്നാ
ഞാനെടുക്കുകയല്ല, നമ്മൾ ആദ്യക്കുട്ടനെ ഒളിപ്പിച്ച് കേട്ടോ. ആദ്യക്കുട്ടനെ ഒളിപ്പിച്ച് കടത്തിയേക്കാണ്. അമ്മയും മോനും കൂടെ കയറി പോയി. ദാണ്ട ഇവരിവിടുന്ന് ഇന്ന് തന്നെ പോവാണ്.
ആദ്യക്കൂട്ടനാ നല്ല മടിയൻ. ഞങ്ങൾ രണ്ടു ദിവസം കഴിയുമ്പോ പിന്നെയും വരും. അതുകൊണ്ടാണ് ഇപ്പൊ പോകുന്നത്. പിന്നെ അവിടെ പോയിട്ട് നാളെ ഒരു അത്യാവശ്യം.
ആ നാളെ ഇവർക്ക് അത്യാവശ്യമുണ്ട്. നാളെ ഇവരുടെ മോട്ടർ ശരിയാക്കാനായിട്ട് ആൾ വരും.
അതെ,
അത് പേരയ്ക്കകത്തൂടെ മാത്രമേ കയറി പോകാൻ വഴിയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് വേണം.
നമ്മളവിടെ വേണം, തുറന്നു കൊടുക്കണം.
അത് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ,
ആ ഇപ്പം കണ്ടോ, ഇപ്പം നല്ല വെട്ടമായില്ലേ? ഈ വെട്ടം കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ.
ഇത്ര നേരം പൊട്ടനായിരുന്നു.
ആ നമ്മുടെ സിമത്തേരി കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും പോയി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ, കാരണം ആൾക്കാരില്ലെങ്കിൽ ആകുമ്പോൾ.
ഇനി ഈ സെമിത്തേരിയിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ.
അതെ അതെ, അച്ഛൻ പറഞ്ഞ അഞ്ച് ലക്ഷം വ്യൂ കിട്ടും, വീഡിയോ എടുത്തോളാം.
അങ്ങനെ പറഞ്ഞോ?
അഞ്ച് ലക്ഷം വ്യൂ കിട്ടിക്കോളൂ വീഡിയോ എടുത്ത്. നമുക്കാര്യം അയ്യായിരം പേര് കണ്ടാൽ മതിയല്ലേ ഉള്ളൂ.
അഞ്ചു ലക്ഷം പേര് നമ്മൾ തന്നെ അഞ്ചു ലക്ഷം ആകുന്നത് കാണേണ്ടത് അല്ലേ?
തമാശ പറഞ്ഞ അച്ഛനെ.
തമാശന്റെ ആളല്ലേ.
അതെ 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 അതെ
അപ്പൊ ആദ്യക്കുട്ടനെ എസ്കേപ്പ് ആക്കി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
അതെ. ആദ്യക്കൂട്ടിന് അവർ രണ്ടുപേരും കൂടെ കയറിപ്പോയാൽ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ കൂടെ പോകണമെന്ന് പറഞ്ഞ് കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാകും. പിന്നെ കരയുന്ന ഒരു കരച്ചിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല.
ചോദിക്കും. പിന്നെ സമാധാനമുള്ള കാര്യമാണല്ലോ. അവര് അതിലെ പോയിന്നോ ഇതിലെ പോയിന്നോ അങ്ങനെ പറഞ്ഞാൽ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാവം.
അതെ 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 അതെ.
അപ്പൊ ഞങ്ങള് ഇതിലെ പോണു, ഇവരിതിലെ പോണു.
പിന്നെ അതെ അതെ അതെ, ഇവരിതിലേ പോന്നു. ഞാൻ വണ്ടി ഫ്രണ്ടിൽ, നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിലിട്ടേക്കുന്നത്. പള്ളിയിൽ കൊന്ത തുടങ്ങിയല്ലേ അച്ഛൻ?
അച്ഛന്മാരെല്ലാരും ഇവരെല്ലാരും കൂടി.
ആ ഉം എന്നാ ശരി, എന്നാ ആയിക്കോട്ടെ.
അല്ലേ?
ആ എന്നെ ഇതുവരെ വീഡിയോ കണ്ടു കാണുകയല്ലോ കേട്ടോ.
ഇല്ലേ?
ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്തെങ്കിലും എൻ്റെ വീഡിയോ ഇല്ല.
ആ, അപ്പൊ നമ്മുടെ പള്ളി കിട്ടി കിട്ടി കിട്ടി.
നിങ്ങളെ കിട്ടിയായിരുന്നു, നിങ്ങളെ താഴ്ന്ന കണ്ട് കിട്ടിയല്ലേ? അതും കിട്ടി. ഇത് ആദ്യക്കൂട്ടൻ കേട്ടോ. അവരങ്ങനെ പോയി അല്ലേ?
അതെ, അവൻ
ഉം ആ പറയാൻ മൊത്തത്തിൽ പറയാൻ പറ്റിയല്ല. ആ അയ്യാ എന്നാ
ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്.
വെള്ളം വേണമായിരിക്കും.
നമ്മുടെ സിമിത്തേരി അലങ്കരിച്ചത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയായിട്ട് അലങ്കരിച്ചു. അതുപോലെ പള്ളിയുടെ ഇവിടെയൊക്കെ കൊടിമരമൊക്കെ കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഇത് നമ്മുടെ നാളെ നമുക്ക് നമ്മുടെ മിഷൻ ഞായറാണ്. മിഷൻ മിഷൻ ഞായറായിക്കൊണ്ട് തന്നെ അതിവിപുലമായ പരിപാടികളാണ് തോപ്രാംകുടി സെന്റ് മരിയാഗുരേത്തി ദേവാലയത്തിൽ നടക്കാൻ പോകുന്നത്.
അതെ അതെ, രാവിലെ തൊട്ട് വൈകുന്നേരം എട്ട് മണി വരെ ആ പരിപാടി.
അത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ പതിനാല് മണിക്കൂർ നീളുന്ന എന്താ അൺലിമിറ്റഡ് ഫുഡാണ്.
അധികം
അതാണ് ഒരു പ്രത്യേകത. ഫുഡ് അൺലിമിറ്റഡ്, അതായത് സ്റ്റോപ്പ് ആകുന്നില്ല സമയം.
വിത്ത് ഫുഡ്
ആറ് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ പതിനാല് മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് കിട്ടുന്നത്.
എട്ട് മണി വരെ.
അത് എല്ലാ ഫുഡുകളും ഉണ്ട്. അത് വലിയൊരു മെനു തന്നെയുണ്ട്, നമുക്ക് പറഞ്ഞാൽ കിട്ടത്തില്ല.
അതുപോലെ കുറേ പരിപാടികളും
ഒരുപാട് ഒരുപാട് കലാപരിപാടികൾ, ഒരുപാട് ഗെയിമുകൾ, അതുപോലെ മിഷനറി, അതുപോലെ തന്നെ ഇവിടെ തന്നെ എക്സിബിഷൻ.
എക്സിബിഷൻ.
അതും ഓ അവിടെ അമ്മയും മോനോട് അടി ഉണ്ടാക്കുന്നു. ആ
ആ,
അച്ചാച്ച അച്ചാച്ച എന്ന് പറഞ്ഞ ആർക്കൊണ്ട് വരുന്നു. അച്ചാച്ച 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 എവിടെയാ?
അച്ചാച്ചന്റെ വണ്ടി പോണ അവനിപ്പോ.
അച്ചാച്ചനെ വണ്ടിയെ പോണോ?
ഉം
ഏ എവിടെയാ അച്ചാച്ചൻ? എവിടെയാ? എവിടെയാ? നമുക്ക് വീട്ടിലോട്ട് പോയി അച്ചാച്ചനൊക്കെ.
അച്ചാച്ച വീട്ടിൽ പോയി.
അച്ചാച്ചൻ വീട്ടിലോട്ട് പോയി, നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ കാണാം. ഇതേ പോന്നു. ഏ അങ്ങോട്ട് വീട് ഇതേ പോന്നു. അച്ചാച്ചനെ നോക്കി ഇതേ പോന്നു. എടാ വണ്ടി വരുന്നടാ.
വണ്ടി വണ്ടി.
ഈ പ്രശ്നം ഉണ്ടാക്കാതെ ഇങ്ങനെ ആദ്യം വയലന്റ് ആവുക. വാ വാ അച്ചാച്ചനെ വരും കേട്ടോ.
അതെ,
അച്ചാച്ചൻ അപ്പുറത്തുണ്ട്. വാ, നമ്മൾ ഇവിടെയല്ലേ വണ്ടി ഇട്ടേക്കുന്നേ.
ആ,
ആദ്യക്കൂട്ടാ വാടാ. അച്ചാച്ചൻ അവിടെ ഉണ്ടടാ. കിടന്ന് അലമ്പുണ്ടാക്കി കേട്ടോ. വാ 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 പോവാം വാ. ഇവിടെ വാടാ.
നമുക്ക് തോപ്രാംകുടി പോയിട്ട് ജ്യൂസ് മേടിക്കാം വാ.
അവിടെ പോയിട്ട് പോയാ വാ.
എന്നാ വേണ്ട, അവിടെ നിന്നോ.
ചേട്ടാ പോയില്ല അല്ലേ? പോയില്ല. വാ പോവാണ്.
അവൻ നമ്മള് പോവാണ് തിരിച്ച്.
ഇവൻ ഇവൻ കിടന്ന് ഭയങ്കര വഴക്കാണ് കേട്ടോ.
അതെ അതെ അതെ,
നമ്മള് ആദ്യകൂട്ടാ നമ്മുടെ വണ്ടി അവിടെയുണ്ട്. അച്ചാച്ചനൊക്കെ വീട്ടിലോട്ട് പോയി. വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, വീട്ടില്
അവര് മുന്നേ പോയി. നീ കേറി പോകുന്നില്ലേ? അവര് നിന്നെ എന്തേരം നേരം നോക്കിയേ? ആ നിന്നെ ഒരുപാട് നേരം നോക്കിയായിരുന്നു. അച്ചാച്ചൻ വീട്ടിൽ ചെന്നേ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണായി കേട്ടോ. ഏ ഇതിലേ വാ മീ, ഇത് വാ, ഇതിലേ വാ. ആദ്യക്കൂട്ടാ അച്ചാച്ചനൊക്കെ അവിടെ ഉണ്ടടാ, വാടാ. മമ്മി കേറിക്കോ മമ്മി. എന്നിട്ടാ വീട്ടിലുണ്ട് ആദ്യക്കൂട്ട.
വീട്ടിലുണ്ട്, വീട്ടില്
വീട്ടിലോട്ട് പോയി അച്ചാച്ചനൊക്കെ കേട്ടോ.
വീട്ടിൽ പോയേ.
ആവക്കുട്ടിയെ കാണണ്ടേ? കാണണ്ടേ കൊച്ചിനെ? ആ കേറ്, വണ്ടിയെ കേറ്. നമുക്ക് ആവക്കുട്ടിയെ കാണാം, പെട്ടെന്ന് പോവാം. അത് അവര് പെട്ടെന്ന് കേറ്. അച്ഛനെ കാണാൻ പോവാം, പെട്ടെന്ന് കേറ്.
ഇത് പൊന്നു കേട്ടോ.
കൊല്ലു കേറാ. എന്നാ ഇവിടെ പിടിച്ചോ മമ്മി. എന്റെ കൈ. അമ്മേ ആദ്യക്കൂട്ടാ ആദ്യക്കൂട്ടാ ബാ നമുക്ക്.
അതടച്ചോ?
അല്ല, അച്ഛന് കൊടുത്തിട്ട് പോകും ഇവിടെ ഞാൻ കേട്ടോ. ആ അച്ഛനെ കൊടുത്ത് നിന്നു ഇവിടെ ഇവിടെ നീ നിൽക്കുവാണ്.
എന്നാ വാ, നമുക്ക് പോവാ. ആദ്യം ഇവിടെ നിക്കട്ടെ അല്ലേ?
ആദ്യക്കൂട്ടൻ ആദ്യക്കൂട്ടൻ വരുന്നില്ലേ? ആ എന്നാ നീ കയറിക്കോടി, ഞാനും കയറുവാ.
ആ എന്നാ അവിടെ ആ ഓക്കെ, ഞങ്ങള് പോവാണേ.
നീ അതിൽ പോയി കയറിക്കോ, ഞാൻ ഇതിലേ കയറുവാ. ആദ്യക്കൂട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ടോ ആദ്യക്കൂട്ടാ? ഏ ഏ
സ്റ്റാർട്ട് ചെയ്യ വണ്ടി.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാ ഇല്ലേ? വണ്ടി സ്റ്റാർട്ട് ചെയ്യണ്ട, ഒന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്യാ, അതിലേ പോയി കയറിക്കോ, നീ പോയി കയറിക്കോ. അമ്മ ദേ പോവാ, അമ്മ വണ്ടി കയറാൻ പോവാ. ആദ്യക്കൂട്ടൻ കയറുന്നോ? ഏ ദേ അമ്മ എവിടെ പോയി കയറി? ഇത് അന്നക്കുട്ടി കയറി, മമ്മിയും കയറുതേ ഇരിക്കുന്നു രണ്ടുപേരുടെ. ഇത് ആദ്യക്കൂടെ കയറി. അച്ചാച്ചൻ ഉണ്ടടാ, അച്ചാച്ചൻ വീട്ടിലുണ്ടടാ.
വീട്ടിലുണ്ടാ വാ.
ഏ അച്ചാച്ചൻ എടുക്കണോ? കൊച്ചിനെയോ? കൊച്ചിനെ എടുക്കും, വീട്ടിൽ ചെല്ലുമ്പോ എടുക്കും. അച്ചാച്ചൻ എടുക്കൂടാ. ബാ, അന്നാ അപ്പ പൊക്കോട്ടെ, കൊച്ചി ഇവിടെ നിക്കുവാണോ? അച്ചാച്ചൻ വീട്ടിലുണ്ട് അച്ചാച്ചൻ.
ആ വീട്ടിലുണ്ടാ, വാ
ബാ. ഏ
വാ, നമുക്ക് ഫോൺ വിളിച്ച് ചോദിക്കാം.
അച്ചാച്ചൻ എടുക്കണോന്ന് നമുക്ക് ഫോൺ വിളിക്കാം.
വാ വാ,
ഏ ഫോൺ വിളിക്കാം. അന്നാ ബാ, കേറ, വണ്ടി കയറ്. ഈ ഫോണൊന്ന് പിടിച്ചേ, കൊച്ചിന് വരുവാ.
കേറി വാ.
ബാ അച്ചാച്ചൻ നമുക്ക് വിളിക്കാം കേട്ടോ. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ആരാ? കൊച്ചാണോ? ആ അല്ല, കൊച്ചു സ്റ്റാർട്ട് ചെയ്യുന്ന അമ്മയുടെ അടുത്ത് പോയിരിക്കുവാണോ?
എന്നാ വാ.
അച്ചാച്ചൻ ഇപ്പൊ വരുവാടാ, ഫോൺ വിളിക്കാം.
ആ വിളിക്കാം, ഫോൺ വിളിക്കാം, വാ.
അങ്ങോട്ട് പോയിരുന്നോ? അമ്മയുടെ അടുത്തേക്ക് പോയിരുന്നോ? എന്റെ പാൻ്റെ ചവിട്ടല്ലേ? I okay. ആ സീറ്റ് ബെൽറ്റ് ഇട്ടേ, അപ്പയുടെ സീറ്റ് ബെൽറ്റ് ഇട്ട് തന്നെ.
ഷീറ്റ് ബെൽറ്റ് ഇട്ടില്ലല്ലോ. ആ ഷീറ്റ് ബെൽറ്റ് ഒന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട്
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളുമായിട്ട് അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നാളെ കാണാം.
നാളെ കാണാം.
നാളെ നമ്മുടെ മിഷൻ ഞായറിനോട് അനുബന്ധിച്ചുള്ള എല്ലാ കലാപരിപാടികളും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.
അതെ,
അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ. ആദ്യക്കുട്ട ബൈ ബൈ പറഞ്ഞു. ആദ്യക്കുട്ടൻ പിണങ്ങിയിരിക്കും. അന്നക്കുട്ടി ടാറ്റാ ബൈ ബൈ പറഞ്ഞു. ആ ടാറ്റാ ബൈ ബൈ.
ഇനി ആദ്യക്കൂട്ടം പറയാം.
ഇല്ല, ഓക്കെ.